ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും അനുമോളും കൂടെ പോണത് ഹോസ്പിറ്റലിലേക്കാണ് ട്ടോ. എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. എനിക്ക് തൈറോയിഡിൻ്റെ അത് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാളും മാത്രമാണ് പോണത്. ഏട്ടന് പണിയുണ്ട്. അപ്പോൾ ഏട്ടൻ എന്താ ഓട്ടോ ഒക്കെ വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വിടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് അങ്കലവാടിയിൽ അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. പൊന്നൂന് രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പം നല്ല വെയിലാണ് കേട്ടോ. ഒരു 12 മണി ആ ഒരു സമയത്താണ് പോണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ ടോക്കണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പൂപ്പൻ താടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഊതി ഇങ്ങനെ എന്താ നിൽക്കുകയാണ് കേട്ടോ അനുമോള്. ഓട്ടോ കുറച്ച് സമയമായി പറഞ്ഞിട്ട്, അപ്പോൾ ഇതുവരെയായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു. പിന്നെ കനാലിൽ ഇപ്പോൾ നല്ല വെള്ളമൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോക്കാരന് കുറേ സമയം അവിടെ കാത്ത് നിന്നു കേട്ടോ. എന്താ ആ സമയം കുറച്ച് നേരം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നതാണ്. നല്ല വെയിലുണ്ടാവുകൊണ്ട് ദാ ഈ ഒരു സ്ഥലത്ത് കുറച്ച് തണലുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്നതാണ് കേട്ടോ. ആദ്യം ഇവിടെയൊക്കെ കുറച്ചൊക്കെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരിപ്പം പുതിയ മതിലൊക്കെ കെട്ടിയത് കാരണം അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ കുറച്ച് സമയം നിന്നു. പിന്നെ ഇതാ കനാലിൻ്റെ സൈഡിലേക്ക് വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്തു. നല്ല വെയിലാണെങ്കിലും കനാലിൽ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ ഒരു തണുവൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ പൊന്നൂനെയൊക്കെ 2 ദിവസം പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ കനാലിലേക്ക്. ആദ്യം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വിട്ട ആ ഒരു സമയമല്ലേ, അപ്പോൾ കുറേയൊക്കെ ഒന്ന് വെള്ളം എന്താ ഒഴുകി പോയിക്കോട്ടെ എന്നൊക്കെ കരുതിയിട്ട് 2 ദിവസം ഒന്നും അവർ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡെയിലി വന്ന് കുളിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാവും. രാവിലെ സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ ഇവിടെ വന്ന് കുളിച്ച് പോവും. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം കുളിക്കും. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ നിന്നിട്ട് പിന്നെ ഇതാ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടർ അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. എനിക്ക് 23 ആയിരുന്നു ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ എന്താ ഡോക്ടർ ഒരാഴ്ചയായിട്ട് ലീവായിരുന്നു. അത് കാരണം നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ വന്നിട്ടുള്ള ആ ഒരു സമയത്ത് 17ഓ അത്ര എങ്ങാണ്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് എന്താ നമ്പറൊന്നും ഉണ്ടാകുന്നില്ല, ടോക്കൺ എടുത്ത ആളുകളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അത് കാരണം കുറച്ച് വേഗം ഒക്കെ കുറച്ച് നേരത്തെ തന്നെ കയറാൻ പറ്റി. അപ്പോൾ അവിടുന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ തൈറോയിഡിൻ്റെ ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് എനിക്കൊരു എന്താ വയറുവേദന വരാറുണ്ട്. അപ്പോൾ അതിന് യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു. പിന്നെ അവിടുന്ന് അനുമോൾക്ക് മിഠായി ഡയറി മിൽക്കൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഏട്ടൻ എന്താ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ഓട്ടോ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ എന്താ വീഡിയോ ഒക്കെ എടുത്തത്. പൊന്നൊക്കെ വരുന്ന ആ ഒരു സമയത്താണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ അവന് വന്നപ്പം ചായ ഉണ്ടാക്കി കൊടുത്തതാണ്.
അനുമോൾ ആ ഒരു ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അപ്പം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ അവളെ കുറച്ച് സമയം അവളൊന്ന് കിടന്നുറങ്ങിട്ടോ. അപ്പം അത് കാരണം മാറ്റിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഇപ്പോഴാണ് അവളോട് മാറ്റാനൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞിട്ടോ. അപ്പോൾ അവൾ മാറ്റാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി പൊന്നൂന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂച്ചക്കുട്ടൻ ദാ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു സമയത്ത് ആൾ പിന്നാലെ വരും കേട്ടോ. കുട്ടികളുടെ പിന്നാലെ വരും. എന്നിട്ട് ഇങ്ങനെ അടുക്കളയുടെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ. എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു ഇതിലിങ്ങനെ അവിടെ നിൽക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. അവന് ഈ എന്താ മിക്സർ അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പക്കവട അതൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. പിന്നെ അവർക്ക് കൊണ്ടുവരുന്ന മിഠായിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. എല്ലാതും ഇഷ്ടമാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള നിൽപ്പാണ് കേട്ടോ. പിന്നെ ഏട്ടന് റോട്ടിലൊക്കെ പോയി വരുന്ന ആ ഒരു ടൈമിൽ കൂടെ പോരും കേട്ടോ. കൂടെ പോന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും, എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ആ ഒരു ഇതിൽ കേട്ടോ. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു. പിന്നെ അവരപ്പം എന്താ ചായക്ക് എന്താ രാവിലത്തെ പലഹാരം ഉണ്ടായിരുന്നു, അതൊന്നും അപ്പം കഴിച്ചില്ല കേട്ടോ. പിന്നെ അവർ കനാലിൽ പോയിട്ട് കനാലിലേക്ക് കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട് അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കുറച്ച് സമയം ആയിട്ടുണ്ടാകും കേട്ടോ. ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ഇതാ അവൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എന്താ സോപ്പ് പൊടിയിലൊക്കെ കൊണ്ടുപോയിട്ട് അലക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും കുറച്ച് നേരം കോലായിൽ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ അവരിതാ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പുറത്ത് കുറച്ച് നേരം ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ സുന്ദരി പൂച്ച ഇതാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. സുന്ദരി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ആളിതാ അവിടെ നല്ല കിടത്താണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഈ ഉമ്മറത്തെ ഭാഗത്ത് നല്ല തണുപ്പാണ് കേട്ടോ. മരങ്ങളുള്ളതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അകത്തും അങ്ങനെ തന്നെ വലിയ ചൂടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം അകത്ത് കയറിയിരുന്നു. കുറച്ച് നേരം TV ഒക്കെ കണ്ടു. പിന്നെ ഞാനിതാ വൈകുന്നേരം എന്താ അവർ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാണ്ടായിരുന്നു ചായ ഉണ്ടാക്കിയത്. പിന്നെ അവർ പൊന്നൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ടുള്ള ചോറ്റുപാത്രം അതൊക്കെ, പിന്നെ അല്ലാതെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേ തന്നെ രാവിലെ ചോറും കറിയും ഉപ്പേരിയും എല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊന്നിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വേണ്ടിയിട്ട് നേരത്തെ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ ആയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. സിങ്കിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സിങ്കിൽ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴുകിയെടുക്കൽ കഴിഞ്ഞിട്ട് വേണം ഈ ഒരു എന്താ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ വെറുതെ ഒന്ന് തുടച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി എന്താ ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം. പിന്നെ ഗ്യാസ് ഒന്ന് തുടച്ചിടണം. അതൊക്കെ പണിയാണ് കേട്ടോ. രാവിലെ വെറുതെ ഒന്ന് തുടച്ചിട്ടതേ ഉള്ളൂ കേട്ടോ. രാവിലെ എന്താ കാര്യമായിട്ട് എന്താ തുടച്ച് എടുക്കാനും വൃത്തിയാക്കാനുമുള്ള സമയം ഉണ്ടായില്ല. രാവിലെ തന്നെ പോയിട്ട് എന്താ ടോക്കൺ എടുത്ത് വെച്ചത് കൊണ്ട് ആ ഒരു ടൈമിൽ നമ്മൾ ചെല്ലണമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു സമയത്ത് എന്താ കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അനുമോളെയും കൊണ്ടും കൂടെ പോണതല്ലേ. അപ്പം അതുകൊണ്ട് ടോക്കൺ ആദ്യം എടുത്തതാണ് കേട്ടോ. അവൾ കുറേ നേരമൊന്നും ഇരിക്കില്ല, അവൾ എന്തെങ്കിലുമൊക്കെ വാശി പിടിക്കും കേട്ടോ. അപ്പം അത് കാരണം രാവിലെ തന്നെ ടോക്കണൊക്കെ എടുത്തു. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ടാണ് കേട്ടോ പോയത് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പണികളൊക്കെ അങ്ങനെ ബാക്കിലേക്കായി. അപ്പോൾ ഈ ഗ്യാസ് സാധാ ഗ്യാസ് ഞാൻ 2 തവണയൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. ഒരു ദിവസം 2 തവണയൊക്കെ ക്ലീൻ ചെയ്യും. ചോറ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അഴുക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അതപ്പം തന്നെ ക്ലീൻ ചെയ്ത് ഇടാറാണ് കേട്ടോ ഉള്ളത്. ചോറ് പിന്നെ രാവിലെ വെച്ചിട്ടുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിക്ക് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറിയുണ്ട്, ഉപ്പേരി അതെല്ലാം ഉണ്ട്. അപ്പോൾ അടുക്കളയിലത്തെ ജോലികൾ എന്താ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാലൊന്ന് കാച്ചിയെടുത്താൽ മതി കേട്ടോ. ഇത് രാവിലെ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് കുറച്ച് സമയം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം പുറത്തേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് അടിച്ചിടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അടുക്കളയുടെ ആ ഒരു ഭാഗത്തുനിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കനാലിൻ്റെ അവിടെ കുട്ടികൾ കുളിക്കണ അങ്ങോട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന് പോയി നിന്നതാണ്, അവരെന്താ ചെയ്യണതെന്ന്. അനുമോൾ അവിടെ എന്താ നിൽക്കാവോ കേട്ടോ. മറ്റൊരു രണ്ടാളുമാണ്, ഭാവിയും പൊന്നും ഉണ്ട്, അവരാണ് കേട്ടോ കുളിക്കണത്. അപ്പോൾ അവിടെ നിന്ന് നോക്കി നിന്നതാണ്. അപ്പം പിന്നെ വീടിൻ്റെ ബാക്കിൽ 2 വീടൊക്കെ പുതിയ വീട് വരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് JCB ഒക്കെ അവിടെ മാന്തിയിട്ടുണ്ട്. അതും കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പം മുറ്റം അവിടെ അടിച്ചു വരുന്നതിന് മുന്നേ തന്നെ ഞാനതൊന്ന് തുണികൾ പുറത്തുള്ളതും കുറച്ച് കൊടന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.